കേരളത്തിൽ ഇതുവരെയുള്ള ട്രെൻഡ് വെച്ച് നോക്കുകയാണെങ്കിൽ യു.ഡി.എഫിന് അനുകൂലമായൊരു രാഷ്ട്രീയ സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ളത്. യു.ഡി.എഫിന് അനുകൂലം എന്ന് പറയുന്നതിനേക്കാളും എൽ.ഡി.എഫിന് വളരെ പ്രതികൂലമായ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിന് പല കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് കേരള സർക്കാരിൻ്റെ പ്രവൃത്തികളോട്, അതിൻ്റെ പ്രവർത്തനത്തോട് ജനങ്ങളുടെ ഇടയിൽ വലിയൊരു വികർഷണം അല്ലെങ്കിൽ ഒരു വിപ്രതിപത്തി ഉണ്ടായിട്ടുണ്ട്. ഇതപര്യന്തം ഇടതുപക്ഷത്ത് പിന്തുണച്ചിരുന്ന വിഭാഗങ്ങൾക്കിടയിലാണ് ഇത് ഏറ്റവും ശക്തമായിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയത്, അതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് സമയത്ത് ശമ്പളം കിട്ടാതെ പോകുന്നു, ഖജനാവിൽ 5 പൈസയില്ലാത്ത രാഷ്ട്രീയ സാമ്പത്തിക സാഹചര്യം, പാനൂരിലെ ബോംബ് നിർമ്മാണം, ഇങ്ങനെ ദൈനംദിന അടിസ്ഥാനത്തിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന, സർക്കാരിനെ കുഴപ്പത്തിലാക്കുന്ന തൃശ്ശൂർ പൂരം വെടിക്കെട്ട് വരെയുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 20-ൽ 15-ൽ കുറയാത്ത സീറ്റുകൾ യു.ഡി.എഫിന് കിട്ടാനാണ് സാധ്യത. 15 മുതൽക്ക് 16ഓ 17ഓ 18ഓ 19ഓ 20ഓ കിട്ടിയാൽ പോലും നമുക്ക് അത്ഭുതപ്പെടാൻ പറ്റുകയില്ല. അത്രയും ഒരു വല്ലാത്ത രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിലുള്ളത്.